Hello friends, ഞാൻ Dr. Rajesh Kumar. കഴുത്തിൻ്റെ ഭാഗത്ത് മസിൽ പിടിച്ചിരിക്കുന്നു. ഈ മസിൽ പിടുത്തം കാരണം ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ മസിൽ പിടുത്തം കാരണം തലയുടെ ബാക്കിൽ വേദന, ചിലപ്പോൾ തലവേദന, തലയ്ക്ക് ഭാരം പോലുള്ള തോന്നൽ, ചിലപ്പോൾ തല കറങ്ങുന്ന പോലെ ബാലൻസ് ഇല്ലാത്ത പോലെ തോന്നൽ വരുന്ന ഒരുപാട് പേരുണ്ട്. ചിലർക്ക് കൈകളിലായിരിക്കും. നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മസിൽ പിടിച്ചു, പിന്നെ അനങ്ങാത്ത ഒരവസ്ഥയുണ്ട്. ഇത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്തും വന്നു എന്ന് വരാം. ചിലർക്ക് ഓവറായിട്ട് ടെൻഷൻ ഉണ്ടെങ്കിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. സാധാരണ മസിൽ പിടുത്തം വന്നു കഴിഞ്ഞാൽ ഓക്കെ, കുറച്ച് നേരം കഴിഞ്ഞാൽ മാറുമല്ലോ എന്ന് വിചാരിച്ച് നമ്മളങ്ങ് മൈൻഡ് ചെയ്യാതെ വിട്ട പ്രോബ്ലം ഇല്ല. ചിലർക്ക് ടെൻഷൻ ഉണ്ടെങ്കിലോ ഇതിലായിരിക്കും ശ്രദ്ധ. പിന്നെ അവർ എന്തെങ്കിലും കാര്യം ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്തെ മസിൽ ഇടയ്ക്കിടയ്ക്ക് വലിഞ്ഞു പിടിച്ചു എന്ന് വരാം. ഇങ്ങനെ ശരീരത്തിൻ്റെ പല ഭാഗത്തും മസിൽ ടൈറ്റായിട്ട് മസിൽ കോച്ചി പിടിച്ച് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരുപാട് പേരെ അലട്ടുന്നുണ്ട്. ഡോക്ടറെ കണ്ട് മസിൽ പിടുത്തത്തിന് മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ ഓക്കെ, ആശ്വാസം, അടുത്ത തവണ മസിൽ പിടിക്കുന്നവരെ കുഴപ്പമില്ല. എന്നാൽ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞിരുന്നാൽ ഇതേപോലെ മസിൽ പിടുത്തം ഉണ്ടായി എന്ന് വരാം. ഓവറായിട്ട് ടെൻഷൻ, ഉറക്കക്കുറവ്, അതേപോലെ വെള്ളം ഒട്ടും കുടിക്കാത്ത സ്വഭാവം, വ്യായാമം ഒട്ടും ചെയ്യാത്ത ആൾക്കാർക്കൊക്കെയാണ് സാധാരണ ഇത്തരത്തിൽ ശരീരത്തിൻ്റെ പല ഭാഗത്തും മസിൽ പിടുത്തം വരുന്നത്. മസിൽ പിടിച്ചു കഴിഞ്ഞാൽ ഈ മസിലിൻ്റെ അടിയിൽ കൂടി പോകുന്ന നെർവുകൾക്ക്, നാഡികൾക്ക് ചെറിയ കംപ്രഷൻ വന്നാൽ പലപ്പോഴും കയ്യിലേക്ക് വേദന, ഏത് ഭാഗത്തേക്കാണോ ആ നാഡി പോകുന്നത് ആ ഭാഗത്ത് വേദന, ഈ മസിൽ പിടിച്ച ഭാഗത്ത് വരുന്ന നീർക്കെട്ട്, ബുദ്ധിമുട്ട്, അസ്വസ്ഥത, ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. പലപ്പോഴും ഇതിന് സ്വന്തമായിട്ട് എന്തെങ്കിലും മസിൽ റിലാക്സിങ് പെയിൻ കില്ലർ ഗുളികകളോ പാരസിറ്റമോളോ ഒക്കെ കഴിച്ച് ജീവിക്കുന്നവരാണ് പലരും. എന്നാൽ ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന് സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്കുണ്ട്. ഇതിന് Jacobson's muscle relaxation exercise technique എന്നാണ് പറയുന്നത്. ഇത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഫിസിയോളജിസ്റ്റ് ആയിരുന്നുള്ള എഡ്മണ്ട് ജേക്കബ്സൺ എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് ഇത് കണ്ടുപിടിച്ചത്. ഇത് വളരെ സിമ്പിളായിട്ട് എവിടെ വെച്ചിപ്പോൾ ഓഫീസിൽ വെച്ചിട്ടോ വീട്ടിൽ വെച്ചിട്ടോ നിങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴോ എപ്പോഴും വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് ഈ കാര്യം ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ജേക്കബ്സൺസ് മസിൽ റിലാക്സിങ് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന മസിൽ പെയിൻ കുറയുകയും ചെയ്യും. ഇതുകൊണ്ട് മൊത്തത്തിൽ നിങ്ങൾക്കൊരു റിലാക്സേഷൻ കിട്ടാൻ സഹായിക്കുകയും ചെയ്യും. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വരുന്ന മസിൽ പിടുത്തമോ ഇല്ലെങ്കിൽ ഫൈബ്രോമയാൾജിയ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും മൊത്തത്തിൽ വരുന്ന മസിൽ പെയിനോ എല്ലാം ഈ ഒരു കണ്ടീഷൻ കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് വിട്ടുമാറാതെ മസിൽ പെയിൻ, ബോഡി പെയിൻ വരുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ ഈ മസിൽ റിലാക്സേഷൻ എക്സസൈസ് ചെയ്യുന്നത് വളരെ ഫലപ്രദവുമാണ്. സിമ്പിളായിട്ട് ശരീരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങൾക്കും നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. സപ്പോസ് ഇത് കാലാണ്, വീഡിയോയിൽ ഇപ്പം കാല് കാണിക്കാനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇത് കാലാണെന്ന് വയ്ക്കുക. നിങ്ങൾ കാല്, നിങ്ങൾ ഏത് ഭാഗത്ത്, ഇപ്പോൾ കാലിൻ്റെ തുടയുടെ ഭാഗത്താണ് പെയിൻ എന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടയുടെ മസിൽ ടൈറ്റ് ആകുന്ന രീതിക്ക് മസിൽസ് ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഇത് കാലാണ്, മസിൽസ് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. 4 3 2 1 0.
ഇങ്ങനെ 5 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം ഗ്രാജ്വലി റിലാക്സ് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഈ exercise ആവർത്തിക്കാനായിട്ട് നോക്കുക. ഇങ്ങനെ നിങ്ങളുടെ കാലിലെ മസിൽസിനോ തുടയുടെ മസിൽസിൻ്റെയോ മസിലിനെ ആദ്യം നമ്മൾ എവിടെയാണോ പെയിൻ അതിന് നമ്മൾ നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം വീണ്ടും റിലാക്സ് ചെയ്യുക. ഇതേപോലെ വയറിൻ്റെ ഭാഗത്തുള്ള മസിലിനെ നമ്മൾ ആദ്യം ശ്വാസം മാക്സിമം ഉള്ളിലേക്ക് എടുത്ത്, ചിലർക്ക് വയറിൻ്റെ നെഞ്ചിൻ്റെ ഭാഗത്തൊക്കെയുള്ള മസിലിനും ഇതേ വേദന അനുഭവപ്പെട്ടു എന്ന് വരാം. അതും നമ്മൾ ആദ്യം ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് പിടിച്ച് 5 തവണ 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. 5 4 3 2 1. ഇങ്ങനെ 5 സെക്കൻഡ് വയറിലെ മസിൽസ് ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഗ്രാജ്വലി റിലാക്സ് ചെയ്യുക. രണ്ടോ മൂന്നോ തവണ ചെയ്യുക. നിങ്ങൾക്ക് ഈ മസിൽ പെയിൻ ഒന്ന് റിലാക്സ് ചെയ്യുന്ന കാണാം. പലർക്കും നെഞ്ചിൻ്റെ ഭാഗത്താണ് വേദന, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉൾപ്പെടെ കൈകളിലേക്ക് വേദന, നെഞ്ചിൻ്റെ ഭാഗത്ത് വേദന, ഇങ്ങനെ നമുക്ക് വളരെ ടൈറ്റായിട്ട് പെയിൻ ഫീൽ ചെയ്യും. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ എല്ലാം പെട്ടെന്ന് കൊളുത്തി പിടിക്കുന്നുള്ള പെയിൻ ഫീൽ ചെയ്യും. ഇതിനുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓരോ ഭാഗത്തിനും ഓരോ ടൈപ്പാണ്. താടി നമ്മളിങ്ങനെ നെഞ്ചിൽ മുട്ടിക്കുക, എന്നിട്ട് മാക്സിമം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. 5 സെക്കൻഡ് നമ്മളിങ്ങനെ പിടിക്കുന്ന സമയത്ത് ഈ ഭാഗത്തുള്ള മസിൽസ് ഒന്ന് ടൈറ്റ് ആവും. 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. 5 4 3 2 1. അതിനുശേഷം ഗ്രാജ്വലി റിലാക്സ് ചെയ്യുക. ഈ മസിലുകളൊന്ന് റിലാക്സ് ചെയ്യുന്നത് ഫീൽ ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നോർമലിയുള്ള ശ്വാസോച്ഛ്വാസം എടുത്തു വിടുന്നത് നന്നായിരിക്കും. ഇതേപോലെ കയ്യിലെ മസിൽസിന്, ഇപ്പോൾ നമുക്ക് കൈകൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കൈകളിങ്ങനെ 5 സെക്കൻഡ് നിങ്ങളിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഗ്രാജ്വലി റിലീസ് ചെയ്യുക. ഇതേപോലെ കൈയുടെ നമ്മുടെ ഈ ഭാഗത്തുള്ള മസിലിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വയ്ക്കുക, ഹോൾഡ് ചെയ്ത് പിടിക്കുക, വിടുക. നിങ്ങൾക്ക് ഷോൾഡറിനാണ് പ്രോബ്ലം എന്നുണ്ടെങ്കിൽ ഷോൾഡർ നമ്മളിങ്ങനെ മാക്സിമം ഉള്ളിലേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് മസിൽ സ്ട്രെച്ച് ചെയ്യുന്ന രീതിക്ക് നമ്മളിങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, വിടുക. ഈ രീതിക്ക് ഓരോ ഭാഗത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാവുന്നതാണ്. കഴുത്തിനാണ് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രോബ്ലം വരുന്നത്. കഴുത്തിന് 2-3 exercise ഉണ്ട്, പറഞ്ഞുതരാം. ആദ്യം നമ്മൾ നിവർന്ന് നിന്നതിന് ശേഷം തല ഈ ഒരു ഭാഗത്തേക്ക് ചരിച്ച് മാക്സിമം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുക. 5 സെക്കൻഡ്. 5 4 3 2 1. അതിന് ചെയ്തതിന് ശേഷം ഗ്രാജ്വലി റിലീസ് ചെയ്യുക. അടുത്ത സൈഡിലേക്ക് മാക്സിമം നമ്മളിങ്ങനെ തിരിച്ച് സ്ട്രെച്ച് ചെയ്ത് നമുക്ക് ഈ ഭാഗത്തുള്ള മസിൽ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുന്ന അറിയാൻ പറ്റും. 5 4 3 2 1. ഇത് രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുക. എവിടെയാണോ പെയിൻ നിങ്ങൾക്ക് അത് നന്നായിട്ട് കുറയാനായിട്ട് സഹായിക്കും. കഴുത്തിൻ്റെ പ്രോബ്ലം പോലെ തന്നെ മുഖത്തിൻ്റെ ഭാഗത്തുള്ള മസിൽസിനും പെയിൻ വരാം. ചിലർക്ക് ഈ ഭാഗത്തുള്ള മസിൽസൊക്കെ ടൈറ്റായി കഴിഞ്ഞാൽ, വളരെയധികം സ്ട്രെയിൻ ചെയ്യുന്ന ജോലി ചെയ്യുന്നവർക്ക് ടൈറ്റായി കഴിഞ്ഞാൽ ഇതേ പ്രോബ്ലം വരാം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കഴുത്ത് നമ്മൾ കുനിച്ച് ചെയ്യുന്ന എക്സസൈസ് നെഞ്ചിലെ മസിൽസ് മാത്രമല്ല കഴുത്തിൻ്റെ ഭാഗത്തുള്ള മസിലും റിലാക്സ് ചെയ്യുന്നതിന് നല്ലതാണ്. അതിനും ഈ പറഞ്ഞ exercise ആവർത്തിക്കാവുന്നതാണ്. മുഖത്തിന് നമുക്ക് പലപ്പോഴും നെറ്റിയുടെ ഭാഗത്തുള്ള വേദനയ്ക്കും ഇതേപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാവുന്നതാണ്. പലർക്ക് ഈ നമ്മുടെ താടിയിലില്ലേ, താടിയിൽ ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് പെയിൻ വന്നാൽ ഇവിടെ നിന്ന് പെയിൻ തുടങ്ങി മുകളിലേക്ക് റേഡിയേറ്റ് ചെയ്ത് പോകാറുണ്ട്. അതിന് ചെയ്യേണ്ടത് നമ്മൾ പല്ലിങ്ങനെ കടിച്ച് പിടിക്കുക. എന്തെങ്കിലും നമ്മൾ ചവയ്ക്കാൻ വേണ്ടി കടിച്ച് പിടിക്കത്തില്ലേ, അങ്ങനെ 5 സെക്കൻഡ് നമ്മൾ ഇങ്ങനെ 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, വിടുക. ഇത് 2-3 തവണ ആവർത്തിക്കാൻ നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ നെറ്റിയിലുള്ള ഭാഗത്തുള്ള മസിൽസിനെ റിലാക്സ് ചെയ്യും. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് വരുന്ന തലവേദനകളൊക്കെ ഉണ്ട്. ഇവിടം തുടങ്ങി ഇങ്ങനെ പോകുന്ന മൈഗ്രെയിൻ അല്ല, പക്ഷേ മൈഗ്രെയിൻ പോലിരിക്കുന്ന തലവേദനകൾ, അത് മാറുന്നതിനും ഇതേപോലുള്ള വ്യായാമം ആവർത്തിക്കാവുന്നതാണ്. നമ്മളിങ്ങനെ ദേഷ്യത്തിൽ മുകളിലേക്ക് നോക്കത്തില്ലേ, ഇങ്ങനെ നോക്കുന്നത്, വളരെയധികം ഇങ്ങനെ സൂക്ഷിച്ചിങ്ങനെ മുകളിലേക്ക് പിടിച്ച് നോക്കുന്നത് ഈ ഭാഗത്തുള്ള മസിൽസിന് നല്ലതാണ്. അതേപോലെ തന്നെ നമ്മൾ നെറ്റി, നമ്മൾ ഈ ഭാഗത്തുള്ള മസിൽസിന് പുരികം ഫോർഹെഡ് മുകളിലേക്ക് ഇങ്ങനെ 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. മാക്സിമം നമുക്ക് എത്രത്തോളം വരാൻ പറ്റുമോ അത്രത്തോളം ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഇത് വിടാൻ നോക്കുക. ഇതും നമുക്ക് ഈ ഭാഗത്തുള്ളാകുന്ന മസിൽസിൻ്റെ ടൈറ്റ്നെസ് ഉണ്ടാകുന്ന തലവേദന റിലാക്സ് ചെയ്യുന്നതിന് സഹായിക്കും. സിമ്പിളായിട്ട് മാക്സിമം മുഖത്തുള്ള മസിലുകൾ സ്ട്രെച്ച് ചെയ്യുന്ന രീതിക്ക് ചിരിക്കുക. അത് ഈ ഭാഗത്ത് മസിൽ വലിഞ്ഞു മുറുകി ഇങ്ങനെ ഒരു പെയിൻ വരുന്നവർക്ക് നല്ലതാണ്. മാക്സിമം എത്രത്തോളം നമുക്ക് ടൈറ്റ് ചെയ്ത് പിടിക്കാൻ പറ്റുമോ അത്രത്തോളം 5 സെക്കൻഡ് ഗ്രാജ്വലി വിടുക. ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിലുള്ള exercise ചെയ്യുന്ന സമയത്ത് പലപ്പോഴും മുഖത്തിൻ്റെ ഭാഗത്തുള്ള വേദന, തലയുടെ ഭാഗത്ത് വേദന, ഈ സൈഡിലുള്ള വേദന, ഇതെല്ലാം മാറാനായിട്ട് സഹായിക്കും. കഴുത്തിൻ്റെത് ഞാൻ പറഞ്ഞു തന്നു. ഇതേപോലെ നമുക്ക് തലയുടെ ഭാഗത്ത് വേദന വരുന്നവർക്ക് ഏതൊക്കെ ഭാഗത്താണോ പെയിന്, ആ പെയിനുകളെ കണക്ട് ചെയ്ത് ചെയ്യുന്ന ഈ സിമ്പിളായിട്ടുള്ള exercise ഗുണകരമാവും. വളരെ സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ചെയ്തു നോക്കാം. ശരീരത്തിൻ്റെ ഏത് ഭാഗത്തിന് വേണമെങ്കിലും ആ ഭാഗത്ത് അഫക്റ്റഡ് ആയിട്ടുള്ള ഭാഗത്തുള്ള മസിൽസിനെ ടൈറ്റ് ചെയ്തിട്ട് നമ്മളൊരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് റിലാക്സ് ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയേ, വീട്ടിലിരിക്കുന്ന സമയത്തോ പൂന്തോട്ടത്തിലിരിക്കുന്ന സമയത്തോ വൈകുന്നേരം റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയത്തോ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിലുള്ള മസിലുകൾ സ്റ്റിഫായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ കിടക്കയിൽ കിടന്നിട്ടോ എല്ലാം ഈ പറയുന്ന exercise ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഫലപ്രദമാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും ബെനിഫിഷ്യലാണ്. പ്രത്യേകിച്ച് ഓവറായിട്ട് ടെൻഷൻ, ഉത്കണ്ഠ, ആങ്സൈറ്റി പോലുള്ള പ്രോബ്ലംസ് ഉള്ളവർക്ക്, ടെൻഷൻ, ഡിപ്രഷൻ പോലുള്ള ആൾക്കാർക്കും ഇത്തരത്തിൽ മസിൽ പെയിൻ വരുന്നവർക്ക് വളരെ ഫലപ്രദമാണ്. കൂടാതെ ഇതോടൊപ്പം ശരിയായിട്ടുള്ള ഉറക്കം, ഡെയിലി 3 ലിറ്റർ വെള്ളം കൂടെ കുടിക്കാമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മസിലിൻ്റെ കോച്ചിപ്പിടുത്തം ഒഴിവാക്കാനായിട്ട് സാധിക്കും. വൈറ്റമിൻ ഡി നോർമലാണോ എന്ന് പരിശോധിക്കുക. കാരണം വൈറ്റമിൻ ഡി കുറയുന്നവർക്കും ഇത്തരത്തിലുള്ള മസിൽ പെയിൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇത് നമ്മുടെ കുടുംബത്തിലെ ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രോബ്ലം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഇൻഫർമേഷൻ എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഉറപ്പായിട്ടും ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് എനിക്കറിയാം. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.